പൊന്നു മുഖ്യമന്ത്രി, യുവത്വത്തെ പിണക്കിക്കൊണ്ട് ഒന്നും നടക്കില്ല. ഊമ്പിത്തെറ്റി കിടക്കുകയാണ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ പാവങ്ങള്. നമ്മുടെ ഈ നാറിയ യുവാക്കൾ പോയി മീൻ വിൽക്കണം. നാണമുണ്ടോടാ നാറി എന്ന് വിളിക്കുന്നതിൽ എനിക്കൊരു മനസ്താപവുമില്ല. പ്രിയപ്പെട്ട സജി ചെറിയാനെ, താനും ഒരു കാലത്ത് യുവാവായിരുന്നു. പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ അണ്ടിക്കുറപ്പുള്ള ആമ്പിള്ളേരുള്ള നാടാണിത്. നമസ്കാരം, True TV-യിലേക്ക് സ്വാഗതം. സൂരജ് പാലാക്കാരനാണ് നിൽക്കുന്നത്. തിരുവനന്തപുരത്തിന്റെ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലാണ്. അതെ, യുവാക്കളാണ് നമ്മുടെ നാടിന്റെ മുഖമുദ്ര. പക്ഷേ നമ്മുടെ ഈ നാറിയ യുവാക്കൾ പോയി മീൻ വിൽക്കണം പറഞ്ഞിരിക്കുന്നത് കേരളത്തിന്റെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ അല്ലേ? സജി ചെറിയാൻ നിങ്ങളോട് എന്നാ പറഞ്ഞിരിക്കുന്നത്? മീൻ വിൽക്കണം, അതുപോലെ പോയി പിച്ച തണ്ടാൻ. എത്ര ദിവസമായിട്ടാ നീ ഇവിടെ കിടന്ന് തെണ്ടാൻ തുടങ്ങിയിട്ട്? എത്ര ദിവസമായിട്ട് തെണ്ടുന്നു? നിങ്ങൾ എന്തിനു വേണ്ടി ഇവിടെ നിൽക്കുന്നത്?
ഞങ്ങൾ സിവിൽ പോലീസ് ഓഫീസർ 530/2019 റാങ്ക് ഹോൾഡേഴ്സാണ്.
ആ, കേരളത്തിലെ പോലീസുകാരായി ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന സ്വപ്നം കണ്ട് PSC എഴുതി ഇങ്ങനെ നിൽക്കുന്നവരാ.
4 വർഷം ജീവിതത്തിൽ ആകണ്ടവരാ, സാധാരണക്കാർ, വെറും സാധാരണ കുടുംബത്തിൽ നിന്ന്. അതെ, 2019
ഏത് വർഷത്തെ ലിസ്റ്റിലായിരുന്നുണ്ട്? എത്ര പേരുണ്ട് നിങ്ങൾ? 2000-ഓളം പേരല്ലേ?
10,000-ത്തോളം പേരാണ്.
10,000-ഓളം പേരുണ്ട്. എന്താ മക്കളെ അവസ്ഥ?
ചേട്ടാ, നമുക്ക് അർഹിച്ച ഒരു ജോലിക്ക് വേണ്ടിയിട്ട്, അർഹതപ്പെട്ട ഒരു ജോലിക്ക് വേണ്ടി 10 മാസത്തോളം നമ്മൾ ഈ സെക്രട്ടേറിയറ്റിലും ഭരണപക്ഷത്തുള്ള എല്ലാ അതെ 12 ദിവസം കൊണ്ട് തെണ്ടിക്കൊണ്ടിരിക്കുകയല്ലേ ഏട്ടാ.
ആ, നീ ഉറക്കെ പറ. ജീവനൊക്കെ പോയല്ലേ? ആ ആ
അതാണ് ഇവിടുത്തെ എല്ലാ ഭരണശിലാ കേന്ദ്രങ്ങളിലും പോയിട്ടുണ്ട്. എന്നിട്ടും ഈ മെറിറ്റിൽ വന്ന ഉദ്യോഗാർത്ഥികളോട് എന്തിനാണ് ഈ ഗവൺമെന്റിന് ഈ ഒരു നിഷേധാത്മകമായിട്ടുള്ളൊരു സമീപനം നമുക്ക് മനസ്സിലാവുന്നില്ല.
മക്കളെ, ഒരുപാട് സ്വപ്നം കണ്ടാ നിങ്ങളൊക്കെ പഠിച്ചത് അല്ലേ? ഒരുപാട് സ്വപ്നം, ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും എന്ന് പറഞ്ഞിട്ട് കിട്ടിയതെന്നാ? ഉണ്ട കിട്ടി അല്ലേ?
ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്?
ആ,
UK-ക്ക്, കാനഡയ്ക്ക്, ദുബായ്ക്ക്, ഇറ്റലിക്ക്, ജർമ്മനിക്ക് പോകാതെ ഈ നാട്ടിലെ ഈ കോൺസ്റ്റിറ്റ്യൂഷനെ വിശ്വസിച്ച് എൻ്റെ അച്ഛനും അമ്മേനെ എൻ്റെ വീട്ടിൽ നോക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഈ PSCയെ വിശ്വസിച്ചാണ് ഞങ്ങൾ ചെയ്ത തെറ്റ്. 530 2019 തുടങ്ങിയ ഓട്ടമാണ്. 5 വർഷമായി. ഇനി റാങ്ക് ലിസ്റ്റ് അവസാനിക്കാൻ ഒരേ ഒരു മാസം കൂടെ ഉള്ളൂ. ഒരു മാസം പോലും ഇല്ല, ഇനി വേറെ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇപ്പോൾ ഉറപ്പ് പറയാം, ഇതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് സർക്കാർ കണ്ടില്ലെങ്കിൽ
സർക്കാർ പരിഹാരം കാണുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
സർക്കാർ പരിഹാരം കാരണം
നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? വിശ്വാസമുണ്ട്? വിശ്വാസമുണ്ടല്ലേ? വിശ്വാസമുണ്ട്, പ്രതീക്ഷയുണ്ട്.
അവസാനം ഒരു തരി പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്.
കാരണം എനിക്ക് തോന്നുന്നത് നമ്മുടെ റഹീമൊക്കെ ഉണ്ട്, MP റഹീമൊക്കെ നിങ്ങളോട് പറഞ്ഞൊരു കാര്യം അത്രയും വിഷമിപ്പിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളോട്
റാങ്ക് പട്ടികയിൽ വന്നത് തന്നെ ഒരു മഹാഭാഗ്യം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
പറഞ്ഞല്ലേ?
അതെ,
അതേ കണക്ക് തന്നെ ഇനി വിദേശത്തോട്ട് യുവാക്കൾ നാട് കടത്തപ്പെടുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് വളരെ നല്ല കാര്യമല്ലേ എന്നാണ് പുള്ളി പറഞ്ഞത്. ഈ ഒരു തസ്തികയിൽ 26 വയസ്സ് വരെ ഉള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ ആകുമ്പോൾ വെറും 22 23 വയസ്സുള്ള ഒരു ഉദ്യോഗാർത്ഥി ഈ പരീക്ഷ അപ്ലൈ ചെയ്യുമ്പോൾ വർഷാവർഷം വരുന്ന നോട്ടിഫിക്കേഷനാണ്, നിങ്ങൾ ആലോചിക്കണം. അപ്പം ഇത് റാങ്ക് ലിസ്റ്റ് വരുമ്പോഴത്തേക്ക് അവ ഏജ് ഓവറാണ്. 4 പരീക്ഷ എഴുതേണ്ട അടുത്ത് ഒറ്റ പരീക്ഷ എഴുതേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് നമുക്കുണ്ടായത്. നമുക്ക് ലഭിച്ചിട്ടുള്ള RTI പ്രകാരം നമ്മൾ ഓരോ ഓഫീസുകളും കയറി ഇറങ്ങുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾക്ക് ഇതും കൊണ്ട് കൂടിപ്പോയ വിവരാവകാശ കമ്മീഷന് പരാതി കൊടുക്കാൻ പറ്റും.
ഈ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം എന്താണ് പറഞ്ഞത്?
അതിന്റെ അപ്പുറമൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടായിരുന്നല്ലോ, എന്താ?
അദ്ദേഹം നമ്മുടെ ഫേസ് ടു ഫേസ് പ്രോഗ്രാം ആ ഒരു മുഖാമുഖം പരിപാടിയിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ യുവത്വത്തെ പിണക്കിക്കൊണ്ടുള്ള ഒരു നിലപാടും ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാവില്ല എന്നാണ്.
ആ ആ
അങ്ങനെയാണെങ്കിൽ ഈ 10,000-ത്തോളം യുവാക്കൾ ഇവർ കിടന്ന് ഭിക്ഷ യാചിക്കേണ്ട ഒരു അവസ്ഥ വരില്ല.
എന്താ പൊന്നു മുഖ്യമന്ത്രി, യുവത്വത്തെ പിണക്കിക്കൊണ്ട് ഒന്നും നടക്കില്ല. ഊമ്പിത്തെറ്റി കിടക്കുകയാണ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ പാവങ്ങൾ. 12 ദിവസമായി ഇവർ നന്നായിട്ടൊന്ന് ആഹാരം കഴിച്ചിട്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ആറ്റുകാൽ പൊങ്കാല കിട്ടുന്നുണ്ട്, ഇഷ്ടംപോലെ ദാനം കിട്ടുന്നുണ്ടല്ലേ, ഭക്ഷണവും പഴവും. ഞാൻ കണ്ടു പഴത്തൊലിയൊക്കെ. നിങ്ങൾ എത്ര ദിവസമായി നന്നായിട്ട് ആഹാരം കഴിച്ചിട്ട്?
12 ദിവസം.
12 ദിവസം. നാണമുണ്ടോ സഖാവേ? നാണം എന്ന് പറയുന്നത്, ഉളിപ്പെന്ന് പറയുന്നുണ്ടോ?
ഇവിടെ കാസർഗോഡ്, കണ്ണൂർ, വയനാട്.
അതുപോലത്തെ അവസ്ഥയിലാണ് ഈ കുട്ടികളെല്ലാം ഇവിടെ കിടന്ന് കിടക്കുന്നത്. അറിയോ, ഇവിടെ ഇരുന്ന് പഠിക്കുന്ന കുട്ടികളുണ്ട് ഇനി അടുത്ത ലിസ്റ്റിലേക്ക് വരാനായിട്ട്. ആ അവസ്ഥയിലാണ് ഇവിടെ ജീവിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് കണ്ടാലറിയാം, തിരുവനന്തപുരത്തൂടെ ഈ നഗരവീതിയിലൂടെ നടക്കുമ്പോൾ പിച്ചച്ചട്ടിയുമായിട്ട് പിച്ചപാത്രമായിട്ട് അന്നത്തെ ജീവിക്കാൻ വേണ്ടി, അന്നത്തെ ആഹാരം കഴിക്കാൻ വേണ്ടി ഈ കുട്ടികൾ ഇവിടെ കിടന്ന് തെരുവ് പട്ടികളെ പോലെ മുട്ടിലെഴിഞ്ഞും മീശ പിടിച്ചും ഇവിടെ കിടക്കുകയാണ്. ആരും തിരിഞ്ഞു നോക്കാനില്ല, ഒരു ഭരണപക്ഷം കാണാനില്ല. കാരണം ഇവിടെ വന്ന് ഞാൻ ഒരിക്കലും ഇതിനകത്ത് രാഷ്ട്രീയം പറയുന്നതല്ല. ഇവിടെ വന്നതിൽ ഏത് പാർട്ടിക്കാരൊക്കെ വന്നു നിങ്ങളോട്?
ഭരണപക്ഷം പാർട്ടി ഒഴികെ, ഭരണപക്ഷ യുവജന പ്രസ്ഥാനങ്ങൾ ഒഴികെ ബാക്കി എല്ലാ യുവജന പ്രസ്ഥാനങ്ങളും നമുക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്
ആ
പിന്നെ അതേപോലെ തന്നെ കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് PSC പഠിപ്പിക്കുന്ന അധ്യാപകർ ആദ്യമായിട്ടാണ് ഒരു സമരത്തെ അഭിസംബോധന ചെയ്ത് സെക്രട്ടറിന് മുമ്പിൽ വരുന്നത്.
വന്നിട്ടുണ്ട്.
ആ ഒരു സന്ദർഭം വരെ നമ്മളെ റാങ്ക് ലിസ്റ്റ് ഉണ്ടായെങ്കിൽ അത്രത്തോളം നീതി അർഹിക്കുന്ന ഒരു ലിസ്റ്റാണ് ഇത് എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യം.
ഈ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി എന്താ പറഞ്ഞത്? ശശി സാറ്, അദ്ദേഹമാണല്ലോ ഇവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്.
അദ്ദേഹം പറഞ്ഞത് അതെ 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 അദ്ദേഹം പറഞ്ഞതെന്ന്
അല്ല, നിങ്ങൾ വളർന്നു വന്ന് പോലീസുകാരാകുമ്പോൾ നിങ്ങളെ വരെ നിയന്ത്രിക്കുന്ന ആളാണ് ശശി സാറ്, അത് മനസ്സിലാക്കണം. എന്താണ് അദ്ദേഹം പറഞ്ഞത്?
പറഞ്ഞാൽ ഉദ്യോഗാർത്ഥികളായി കഴിഞ്ഞാൽ ചിലപ്പോൾ സമരം ചെയ്യും, കുറച്ച് നാൾ കഴിഞ്ഞ് മടുത്തിട്ട് പൊക്കോളും, അത് വലിയ കാര്യമാക്കേണ്ട ഒരു വിഷയമല്ല.
ആ നിങ്ങൾ മടുത്തിട്ട് പോകാൻ വേണ്ടിയാണോ ഇവിടെ കിടക്കുന്നത്? ഒരിക്കലുമല്ല,
ജോലി ഉണ്ടല്ലാതെ തിരിച്ചു പോകാൻ പറ്റത്തില്ല. വീട്ടിൽ ജോലി ഉണ്ടല്ലാതെ തിരിച്ചു പോകാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
ആ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു.
പ്രിയപ്പെട്ടവരെ, ഇത് ഇനി ആകെ ഉള്ളത് എന്ന് പറയുന്നത് നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്ന പൊതുജനങ്ങൾ മാത്രമാണ് ഇവർക്കുള്ളൊരു സപ്പോർട്ട് എന്ന് പറയുന്നത്. കാരണം ഇവർ നമ്മുടെ വീട്ടിലെ ഒരു സഹോദരങ്ങളാണ്. എൻ്റെ അനിയനാണ്, നിങ്ങളുടെ ചേട്ടനാവാം. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഈ ഒരു ഇവരുടെ ഒരു കാര്യത്തെ സപ്പോർട്ട് ചെയ്യണം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഏത് നേതാക്കന്മാർ കാണുകയാണോ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ വേറെ വേറെ ഒന്നും വിചാരിക്കരുത്. ഇവർക്ക് രാഷ്ട്രീയമില്ല, പാർട്ടിയില്ല, മതമില്ല, എല്ലാ മതക്കാരും ഉണ്ട് ഇവിടെ, എല്ലാ രാഷ്ട്രീയക്കാരുമുണ്ട്. പക്ഷേ ഇവരുടെ ജീവിതം എന്ന് പറയുന്നത്, കാരണം നമ്മൾ ആഹാരം കഴിച്ചില്ല പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്നേ, തന്തയും തള്ളയും നന്നായിട്ട് നോക്കിയില്ലേ പിന്നെ എന്തിനാ മീശയും വെച്ച് നടക്കുന്നത്? അതുകൊണ്ട് ഇവർ പലരും മീശ എടുത്തു, ആണത്തം പോയി. ഇവരുടെ ജീവിച്ച് കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ഒരു ജോലി സമ്പാദിക്കാൻ കഴിയും. പിന്നെ എന്തോ ഉണ്ടാക്കാനാണ് ഇവിടെ PSC എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമുള്ളത്. ഉടായ്പ എന്നുള്ള കാര്യം 100% അറിയാം. പക്ഷേ ഈ പാവങ്ങൾക്ക് ജീവിക്കണം സാർ. ഇവർക്ക് ഇവരുടെ അപ്പനെ അമ്മയെ നോക്കണം, സഹോദരിമാരെ കെട്ടിച്ചു വിടണം, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് പ്രതീക്ഷയുമായിട്ട് ജീവിതത്തിലേക്ക് വന്ന പാവപ്പെട്ട കുട്ടികളാണ് സാർ. തീർച്ചയായും ഇവരെ നിങ്ങൾ കൈയൊഴിയരുത്. 12-ാമത്തെ ദിവസമാണ് ഇവിടെ കിടക്കുന്നത്. ഞാൻ വീണ്ടും പറയുകയാണ്, ആറ്റുകാൽ പൊങ്കാല ഇവിടെ ഉള്ളതുകൊണ്ട് പലരും കൊണ്ടുപോയി അന്നം കൊടുക്കും. അത് കഴിച്ചിട്ട് കുടിവെള്ളം മേടിക്കാൻ പോലും പൈസയില്ല, വഴിയിൽ നിന്ന് തെണ്ടിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇവരുടെ കണ്ണീര് നിങ്ങൾ കാണാതെ പോകരുത്. സത്യസന്ധമായിട്ട് ഇതിനകത്ത് ഒരു രാഷ്ട്രീയമില്ല, ഒരു പാർട്ടിയുമില്ല, ഒരു മതവുമില്ല. തീർച്ചയായിട്ടും കേണപേക്ഷിക്കുകയാണ്, സഹായിക്കണം.
True TV യുടെ കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ.